ഗൈസ്, അങ്ങനെ വൺ കെ അടിച്ചതിന് ശേഷമുള്ള നമ്മുടെ ആദ്യത്തെ ബസ് സിമുലേറ്റർ റൈഡാട്ടോ ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ K S R T C. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റാൻഡിൽ കിടക്കുവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സ്റ്റാൻഡിൽ നിന്ന് ഇനി പുറത്തിറങ്ങിയിട്ട് കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ K S R T C നൂറ് നൂറ്റിപ്പത്തിൽ വിടുവാണ് ഗൈസ്. അപ്പോൾ റോഡിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഓ ഗൈസ്, നമ്മുടെ കെ എസ് ആർ ടി സിയുടെ നൈസ് ലുക്കായിരുന്നത്. അപ്പോൾ അതാണ് നമ്മൾ പറപ്പിക്കുവാണ്. നമുക്ക് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കയറാനുണ്ട് ഗൈസ്. ഞാൻ ആ സ്ഥലങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. സ്ഥലങ്ങൾ മീൻസ് അധികം സ്ഥലങ്ങളൊന്നും കാണിക്കുന്നില്ല. എൻ്റെ ആദ്യത്തെ ഒരു ഗെയിമിംഗ് വീഡിയോ ആണ്. അത് കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് ട്രയൽ അടിച്ച് നോക്കുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ ഇതിൽ വലിയ കാര്യമായിട്ട് ഒന്നും ഉണ്ടാവില്ല ഗൈസ്, എന്നാലും നിങ്ങൾ കാണുക. അടുത്ത വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഞാൻ എങ്ങനെയാണിത് ചെയ്യണമെന്നൊക്കെ ഒന്ന് ട്രയൽ അടിച്ച് നോക്കിയാണ് ഈ വീഡിയോ ഗൈസ്. ഇനി അടുത്ത വീഡിയോയിൽ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടി ഒരു റൈഡ് പോകുന്നുണ്ട് ഗൈസ്. അങ്ങോട്ട് എങ്ങോട്ടെങ്കിലും ഒരു ടൂർ പോകണം അതിനകത്ത്. അപ്പോൾ അതെൻ്റെ ഒരു ഡ്രീമാണ്, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല ഗൈസ്. ഇനി അടുത്ത ദിവസം ഏതാക്കിയാലും നമ്മൾ നടത്തുക. അടുത്ത ആഴ്ചയോടുകൂടി നമ്മൾ എന്തൊക്കെയായാലും ഒരു ട്രിപ്പ് പോകുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ എന്തായാലും ആ വീഡിയോ നിങ്ങൾ മറക്കാതെ കാണട്ടോ. പിന്നെ ഗൈസ്, ഞാനിപ്പോൾ പോകുന്ന K S R T C ബസ്സിലാണ്. ഇതുപോലെ എൻ്റെ കയ്യിൽ കുറച്ച് ബസ്സുകളൊക്കെ ഉണ്ട്. അതെല്ലാം ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്. ഈ റൈഡിനൊരു അറ്റയില്ലെന്ന് തോന്നുന്നു ഗൈസ്. ഞാൻ കുറേ നേരം ഓടിക്കണം. സാധാരണ കുറച്ച് ഓടിക്കുമ്പോൾ തന്നെ മറ്റേ ലോഡിങ് മാപ്പ് വരുന്നതാണ്. ഇപ്പം എന്താണെന്ന് അറിഞ്ഞില്ല. കുറേ നേരമായി ഞാനിങ്ങനെ ഓടിക്കാൻ തുടങ്ങിയിട്ട് ഗൈസ്. ആ അടിപൊളി ഗൈസ്, നമ്മുടെ ഫ്യൂല് തീർന്നിരിക്കുകയാണ്. ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ഫ്യൂല് കയറി കാണും ഗൈസ്. അടുത്ത ടോള്, ഞാൻ നിങ്ങളോട് മറ്റേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു ടോള് കഴിഞ്ഞുള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾക്കിത് പെട്ടെന്ന് പോകുന്ന പോലെ തോന്നുന്നുണ്ട്, പക്ഷെ ആ അതെ ഗൈസ്, അടുത്ത് പെട്ടെന്ന് പോകുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിലും എനിക്കിത് കുറേ നേരമുണ്ട് ഓടിക്കാനായിട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ കാരണം എന്താണെന്ന് ഞാൻ പറയാം. കാരണം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല ഗൈസ്, ഞാൻ വീഡിയോ തുടങ്ങിയപ്പോഴേ പറഞ്ഞായിരുന്നു ഞാനിതൊരു ട്രയൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഗെയിമിംഗ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞായിരുന്നു ബസ് സിമുലേറ്ററിൽ നമ്മളൊരു ട്രിപ്പ് പോകണ്ടെന്ന്. അപ്പോൾ അത് അടുത്ത വീഡിയോ ആണ്, അതാണ് ഇതിൻ്റെ റിയൽ വീഡിയോ. ഇത് ഞാൻ ജസ്റ്റ് ഒരു ട്രയലായിട്ട് ഇറക്കിയതാണ്.
ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളിപ്പോൾ വൺ പോയിൻറ്റ് സീറോ വൺ കെയിൽ നിൽക്കുകയാണ്.